ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ അരികിലേക്ക് കുട്ടികൾ വന്നതോടെ ഹർഷൻ ചോദിച്ചു, അല്ല മേഡം, മേഡം എന്തിനാണ് എന്നെ കാണാനായി ആഗ്രഹിച്ചത്? എന്ത് കാരണത്താലാണ് മേഡം എന്റെ പിന്നാലെ വന്നത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അത് ഇപ്പോ കാർത്തികയല്ലേ ഹർഷൻ അന്വേഷിച്ച് നടക്കുന്നത്. കാർത്തിക കാരണം എന്റെ ജീവിതത്തിലാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ നേരിട്ടിരിക്കുന്നത് എന്ന്, അവളിപ്പോ എന്റെ ജീവിതമാണ് തകർക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതും ഹർഷൻ ചോദിച്ചു, അല്ല മേഡം എങ്ങനെ എന്റെ ലൊക്കേഷൻ കണ്ടെത്തി, എങ്ങനെ എന്റെ പിന്നാലെ എത്തി എന്ന് ചോദിച്ചപ്പോ ശാലിനി ഹർഷനോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഹർഷൻ എന്നെ ഹോസ്പിറ്റലാക്കിയതിനു ശേഷം അവിടുന്ന് ഹർഷൻ കാറിൽ കയറി പോകുന്നത് കുട്ടികൾ കണ്ടിരുന്നു. ഹർഷന്റെ കാറിൽ അപ്പോൾ മുതൽ കുട്ടികളും ഉണ്ടായിരുന്നു. അവരാണ് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നത്, ഹർഷന്റെ അരികിലെ എത്താൻ എന്നെ സഹായിച്ചത്. അപ്പോഴും ഹർഷനാകെ സംശയത്തോട് ചോദിച്ചു, എന്താ മേഡം എന്ത് ഹെൽപ്പാ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഹർഷനോട് ശാലിനി പറഞ്ഞു, അത് കാർത്തികയെ അന്വേഷിച്ചാലേ ഹർഷൻ വന്നത്. എന്നാൽ ആ കാർത്തിക മൂലം എന്റെ ജീവിതം ഇപ്പോൾ തകരാൻ പോവുകയാണ്. അത് കേട്ടതും ഹർഷൻ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ഇന്ന് കാർത്തികയുടെ വിവാഹമാണെന്ന് ഹർഷനോട് ശാലിനി അറിയിച്ചു. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ ഹർഷൻ ഞെട്ടിത്തെറിച്ചിരിക്കുന്ന നേരത്ത് ശാലിനി വിഷ്ണുവിനെ വിവാഹം കഴിക്കാനായി കാർത്തിക തയ്യാറായി നിൽക്കുന്നതും വിവാഹ പന്തലിലേക്ക് അവിടേക്ക് വിഷ്ണു എത്തിയതും വിഷ്ണുവിന് വിവാഹത്തിന് താല്പര്യമില്ലാതെ അമ്മയുടെ നിർബന്ധപ്രകാരം അതിന് സമ്മതം മൂളേണ്ടി വന്നതും പിന്നീട് ശാലിനി ഹർഷനെ കണ്ടെത്തിയതും കുട്ടികൾ ഹർഷന്റെ കാറിൽ കയറി പിന്തുടർന്ന് ഇവിടെ എത്തിയതും ശാലിനിക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തതുമായിട്ടുള്ള എല്ലാ വിവരങ്ങളും വിശദമായി ശാലിനി ഹർഷനോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ഹർഷൻ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ശാലിനി പറഞ്ഞു, എന്റെ വിവ എന്റെ കുടുംബജീവിതമാണ് കാർത്തിക തകർക്കാൻ നോക്കുന്നത്. ഇന്ന് കാർത്തിക തട്ടിയെടുക്കാൻ നോക്കുന്നത് വിഷ്ണുവേട്ടനെയാണ്, എന്റെ ഹസ്ബൻഡിനെ, എന്റെ ഭർത്താവിനെയാണ് അവൾ സ്വന്തമാക്കാൻ നോക്കുന്നത് എന്ന് ശാലിനി ഹർഷനോട് അറിയിച്ചു. അപ്പോഴാണ് വിവാഹ വസ്ത്രത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാർത്തിക തന്റെ ആ ഗ്രീൻ റൂമിൽ വെച്ച് നിന്ന് കാർത്തിക ചില കാര്യങ്ങൾ ആലോചിച്ചു. എന്തായാലും എന്റെ ഈ വിവാഹം മുടക്കാനായിട്ട്, എന്റെ ഈ സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ആരൊക്കെയോ എന്റെ പിന്നാലെ വരുന്നുണ്ട്, അത് തീർച്ചയാണ്. വിഷ്ണുവൻ ആ സമയം അവിടെ കാർത്തികയ്ക്ക് മുന്നിൽ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങൾ കാർത്തിക ഓർമ്മിപ്പിച്ചു ഓർത്തു നോക്കി. വിഷ്ണുവേട്ടൻ പറഞ്ഞൊന്നും കാര്യമാക്കേണ്ടതില്ല, അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്ന് സ്വയം ആശ്വസിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും വല്ലാത്ത ആശങ്ക കാർത്തികയുടെ മനസ്സിനെ അലട്ടി. ഭയത്തോടെ കാർത്തിക ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നു. അപ്പോഴാണ് കാർത്തിക ആലോചിച്ചത്, അല്ലെങ്കിലും വിഷ്ണുവേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും സത്യാമ്മയുടെ മുന്നിൽ വെച്ച് വിഷ്ണുവേട്ടൻ എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വിഷ്ണുവേട്ടന്റെ ആ ഭീഷണിയൊന്നും കാര്യമാക്കേണ്ടതില്ല. സത്യത്തിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് തന്നെ ഇത്ര വലിയൊരു പദവിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു ജീവിതം എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലല്ലോ. അതിന്റെ അസൂയ പലർക്കും എന്റെ നേരെയുണ്ട്. ഇപ്പോ എന്റെ ജീവന് പോലും ഭീഷണി ഉണ്ടായിട്ടിരിക്കുകയാണ്.
കാരണം എൻ്റെ ജീവൻ എടുക്കാൻ പോലും തയ്യാറായ ശത്രുക്കൾ എൻ്റെ ചുറ്റുമുണ്ട്. എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ചെയിൻ പോലും ഇത് സത്യാമ്മ തൻ്റെ മരുമകൾക്ക് വേണ്ടി വാങ്ങി വെച്ചിരുന്നതാണ്. അതിപ്പോൾ കിടക്കുന്നത് എൻ്റെ കയ്യിലല്ലേ. എത്ര ആളുകൾ ആഗ്രഹിച്ചതായിരിക്കും അത് സ്വന്തമാക്കാൻ. പക്ഷേ അവർക്കാർക്കും അത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അസൂയയും എന്നോടുണ്ടാവും. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെയൊരു സൗഭാഗ്യം എന്നെ തേടി എത്തിയതല്ലേ. മധുശ്രീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇത് എൻ്റെ ഭാഗ്യമാണ്. എനിക്ക് കൈവന്ന സൗഭാഗ്യം മഹാലക്ഷ്മിയെ പുറംകാലുകൊണ്ട് തട്ടിക്കളയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഹർഷൻ എന്ന് പറയുന്നവൻ എന്നെ വേണ്ടെന്ന് വെച്ച് എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു സൗഭാഗ്യം എന്നെ തേടിയെത്തിയത്. വിവാഹശേഷം വിഷ്ണുവേട്ടനോടൊപ്പം ജീവിച്ചു തുടങ്ങുമ്പോൾ ഹർഷനെ തേടിപ്പിടിച്ച് അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കണം. അവന്റെ അന്നെന്നുള്ള നിവൃത്തിക്ക് വേണ്ടി അവൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പണവുമായിട്ട് അവന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ വലുത്, എത്രയോ മഹാഭാഗ്യമാണ് ഈ കുടുംബത്തിലെ സത്യാമ്മയുടെ മരുമകളായി ജീവിക്കുക എന്നുള്ളത്. അത് അവനെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അവൻ എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്ക് സൗഭാഗ്യമുണ്ടായതെന്നും ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനെ ജീവിക്കണമെന്നും അവനെ കാണിച്ചു കൊടുക്കണമെന്നെല്ലാം കാർത്തിക മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി കാര്യങ്ങളൊക്കെ ഹർഷനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അപ്പോഴേക്കും കുട്ടികൾ രണ്ടുപേരും ഹർഷനെ മുന്നിലേക്ക് വന്ന് പറഞ്ഞു, എന്റെ വിഷ്ണു അച്ഛനെ കാർത്തികാന്റിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണ്ട. കാർത്തികാന്റിയുടെ കയ്യിൽ നിന്ന് എന്റെ വിഷ്ണു അച്ഛനെ രക്ഷിക്കണം. അതിനാ ഹർഷനങ്ങളുടെ പിന്നാലെ ഞങ്ങൾ വന്നത്. പിന്നെ പപ്പിമോൾ അങ്ങനെ പറയുമ്പോ അത് കേട്ട് നിന്ന സത്യ പറഞ്ഞു, അതെ, ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കണം അങ്കിൾ. അങ്കിള് കാർത്തികാന്റിയെ കൂട്ടിക്കൊണ്ട് പോകണം. അതിനു വേണ്ടിയാ അങ്കിള് വന്ന് ഈ വിവാഹം മുടക്കാനായിട്ടാണ് ഞങ്ങൾ അങ്കിളിനെ പിന്തുടർന്ന് വന്നത് എന്ന് അവർ രണ്ടുപേരും മാറി മാറി അറിയിച്ചു. എല്ലാം കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, ഹർഷൻ കണ്ടില്ലേ, കുട്ടികൾക്ക് പോലും ഈ വിവാഹത്തിന് സമ്മതമല്ല. അവര് പോലും ഈ വിവാഹം മുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹർഷന്റെ പിന്നാലെ ഇവിടേക്ക് എത്തിയത്. ഉടനെ ഹർഷൻ ചോദിച്ചു, അല്ല കാർത്തിക എങ്ങനെ ഇതിനെല്ലാം തയ്യാറായി? അതെന്താ, എന്ത് കാരണത്താലാണ് അവൾ എന്നോടിപ്പോ അകന്നു നിൽക്കുന്നത്? ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ആ പഴയ നമ്പറിൽ, അവൾ എനിക്ക് തന്ന നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവളെ കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് ഹർഷൻ അറിയിച്ചതും ശാലിനി പറഞ്ഞു, ഇതിനെല്ലാത്തിനും പിന്നിൽ അവളാണ്, ആ മധുശ്രീ. അവൾ ഹർഷന്റെ കാര്യങ്ങൾ കാർത്തികയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഹർഷനും മറ്റൊരു പെൺകുട്ടിയുമായിട്ട് വിവാഹിതരായി എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കാർത്തികയുടെ മനസ്സിലുണ്ടാക്കിയെടുത്തു. അങ്ങനെ ഹർഷൻ തള്ളിക്കളഞ്ഞതിന്റെ മനോവിഷമത്തിലാണ് കാർത്തിക വിഷ്ണുവേട്ടനെ സ്വന്തമാക്കാനായി ശ്രമിക്കുന്നത്. ഹർഷനും മറ്റൊരു പെണ്ണുമായിട്ടുള്ള വിവാഹ ചിത്രമെന്ന ധാരണയിൽ കാർത്തികയുടെ കൈകളിൽ ചില ഫോട്ടോകൾ എത്തിച്ചു. ആ തെറ്റിദ്ധാരണയുടെ പുറത്താണ് കാർത്തിക വിഷ്ണുവേട്ടനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഹർഷൻ നാട്ടിലെത്തിയെന്നുള്ള വിവരം പോലും കാർത്തികയ്ക്ക് അറിയില്ല. അതുകൊണ്ട് കാർത്തിക വിഷ്ണുവേട്ടനെ സ്വന്തമാക്കാൻ, എൻ്റെ അരികിൽ നിന്ന് തട്ടിയെടുക്കാൻ ഉള്ള ശ്രമം നടത്തുമെന്ന് ശാലിനി പറയുമ്പോ ഇത് കേട്ട ഹർഷൻ ചോദിച്ചു, അല്ല മുഹൂർത്തം എപ്പോഴാണ്? പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലാണ് എന്ന് ശാലിനി അറിയിച്ചതോ. ഉടനെ ഹർഷൻ സമയം നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഇനി അത് അധിക സമയമൊന്നും ഇല്ലല്ലോ മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഹർഷൻ എൻ്റെ കൂടെ അവിടെ വന്ന് സത്യങ്ങൾ പറഞ്ഞാൽ മതി. അതിനുവേണ്ടിയാണ് കാര്യങ്ങൾ കാർത്തിക അറിഞ്ഞാൽ തീർച്ചയായിട്ടും കാർത്തിക ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയേക്കും. അതാണ് ഞാൻ ഹർഷനെ കണ്ടെത്താൻ ശ്രമം നടത്തിയതെന്ന് പറഞ്ഞപ്പോ ഹർഷൻ പറഞ്ഞു, ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു മേഡം, പക്ഷേ ഞാൻ വിളിക്കുന്ന പണ്ട് ഞാൻ വിളിച്ചിരുന്ന നമ്പറിൽ അവളെ ഇപ്പൊ കിട്ടുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഞാൻ കാർത്തികയെ വിളിച്ചു തരാം, ഹർഷൻ സംസാരിക്കുക എന്ന് പറഞ്ഞ് കാർത്തിക വേഗം ശാലിനി വേഗം തന്റെ ഫോണിൽ കാർത്തികയെ വീഡിയോ കോൾ ചെയ്തു. കാർത്തിക ആ സമയത്ത് വല്ലാത്ത ടെൻഷനിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഹർഷൻ കാർത്തിക കോൾ എടുക്കുന്നത് എടുക്കുന്നതിനായി വെയിറ്റ് ചെയ്തുകൊണ്ട് ആ ഫോണിലേക്ക് നോക്കി അങ്ങ് നിൽക്കുമ്പോൾ കാർത്തിക ആലോചിച്ചു, അല്ല ഇവളെന്തിനാ എന്നെ വീഡിയോ കോൾ ചെയ്യുന്നത് ഈ ശാലിനി? ഉം അവളിനിയും വിവാഹം മുടക്കുന്നതിന് വേണ്ടി പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങി തിരിച്ചതായിരിക്കും, പുതിയ തട്ടിപ്പുമായിട്ട്. എന്തായാലും അവൾക്ക് ഇനി വിഷ്ണുവേട്ടനെ കിട്ടാൻ പോകുന്നില്ലെന്നും ഇനി മേലാൽ അതിന് ശ്രമിക്കണ്ട എന്നും അവളെ ഒന്ന് താക്കീത് ചെയ്ത് വിട്ടേക്കാം, അല്ലെങ്കിൽ ആ മാരണം ഇനിയും എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് ആലോചിച്ച് കാർത്തിക കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി. ഫോണും കോൾ അറ്റൻഡ് ചെയ്തതും പെട്ടെന്ന് ആ ഫോണിൽ കണ്ട ആ ചിത്രം കണ്ട് കാർത്തിക ഞെട്ടി. ഹർഷന്റെ മുഖം കണ്ടതോടെ ആകെ ഞെട്ടലോടെ കാർത്തിക നോക്കി. കാർത്തികയുടെ വിവാഹ വസ്ത്രത്തിലുള്ള കാർത്തികയെ കണ്ട് ഹർഷനുമാകെ അതിശയപ്പെട്ടു. ഉടനെ കാർത്തിക ഹർഷനെ കണ്ട ഉടനെ ഹർഷൻ എന്ന് വിളിച്ചപ്പോ ഉടനെ ഹർഷൻ ചോദിച്ചു, അപ്പോ ആ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചതും ഹർഷനോട് കാർത്തിക സങ്കടത്തോടെ ചോദിച്ചു, ഞാനോ? ഞാനല്ലല്ലോ, നീയല്ലേ എന്നെ മറന്നത്, നീയല്ലേ മറ്റൊരു ജീവിതം തേടി പോയത്. നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ വീട്ടുകാരെയും അച്ഛനമ്മമാരെയും എൻ്റെ കുടുംബക്കാരെയും എല്ലാം തള്ളിക്കളഞ്ഞ് വീട് വിട്ടിറങ്ങിയതല്ലേ ഞാൻ. എന്നിട്ട് അവസാനം നീ എന്നോട് ചെയ്തതോ? മറ്റൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അവളെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. ഇപ്പോ നീ എൻ കാമുകിയായ എന്നെ തേടി വന്നിരിക്കുന്നു. അങ്ങനെ ഒരു ജീവിതത്തിന് നീ എന്നെ കൂട്ടുപിടിക്കണ്ട എന്ന് പറയുമ്പോ ഹർഷൻ ചോദിച്ചു, അങ്ങനെ ഒരു വിവാഹം നടന്നുവെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ നാട്ടിലെത്തിയത് ഈ എത്തിയതിനു ശേഷം നിന്നെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലങ്ങളില്ല. നിന്നെ എത്ര തവണ കണ്ടെത്താൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ നിരാശനായതാണ് ഞാൻ. അവസാനം നീ എന്നെ തെറ്റിദ്ധരിച്ചു അല്ലെ? ഈ ഹർഷൻ ഒരു പെണ്ണിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരാളെ മാത്രമേ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അന്നും ഇന്നും എന്നും ഈ ഹർഷന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് കാർത്തികയാണ്. ഈ ഹർഷനെ സ്നേഹിക്കാനും ഇപ്പോഴും സ്നേഹിക്കൂ സ്നേഹിക്കുന്നതും ഇനിയും സ്നേഹിക്കുന്നതും ഒരു പെണ്ണ് മാത്രമായിരിക്കും, അത് കാർത്തിക തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം എന്ന് കാർത്തികയോട് ഹർഷൻ അറിയിച്ചു. ഉടനെ കാർത്തിക പറഞ്ഞു, വേണ്ട, നീ എന്നെ ചതിക്കുകയായിരുന്നു, വലിയൊരു ചതിയല്ലേ നീ നടത്തിയത്, ഇനി ആ ചതിക്ക് കൂട്ട് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോ ഹർഷൻ ചോദിച്ചു, പിന്നെ നീ കാണിക്കുന്ന എന്താ ചതിയല്ലേ?
നീ ഇപ്പോ ഒരു വിവാഹം കഴിച്ച ആളെയല്ലേ നീ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്? ശാലിനിയെ വിവാഹം കഴിച്ച ശാലിനിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാനല്ലേ നീ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോ അത് ചതിയല്ലേ എന്ന് ഹർഷൻ അന്വേഷിച്ചു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ ഹർഷൻ അങ്ങനെ സംസാരിക്കുന്നത് കേട്ട് ഞെട്ടിത്തെറിച്ച് കാർത്തിക നിന്നു. ഹർഷനോട് കാർത്തിക ചോദിച്ചു, പിന്നെ നീ വിവാഹം കഴിച്ചതിന് ശേഷം ഞാനിങ്ങനെ തനിച്ച് ജീവിക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചതും കാർത്തികയെ പറഞ്ഞു. കാർത്തിക കാർത്തിക അങ്ങനെ പറയുന്നത് കേട്ട് ഹർഷൻ ചോദിച്ചു, കാർത്തികയെ നീ അറിഞ്ഞൊന്നും ശരിയല്ല, അതെല്ലാം ഫേക്ക് ആയിരുന്നു, ആരോ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് ഹർഷൻ അറിയിച്ചതും ഉടൻ തന്നെ കാർത്തികയ്ക്ക് വല്ലാത്ത ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും ശാലിനി കാർത്തികയുടെ സംസാരിക്കാനായി ഹർഷന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. അതിനുശേഷം കാർത്തികയോട് ശാലിനി പറഞ്ഞു, കാർത്തികെ നിന്നെ ശരിക്കും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് മധുശ്രീ. അവൾക്ക് വിഷ്ണുവുമായിട്ടുള്ള വിവാഹം, വിഷ്ണുവേട്ടന്റെ നിന്റെയും വിവാഹം നടത്തുക എന്നത് അവളുടെ ആഗ്രഹമായിരുന്നു, അതായിരുന്നു അവളുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവൾ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോകൾ ഉണ്ടാക്കി നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു നീ വിവാഹത്തിന് സമ്മതം മൂളുന്നതിന് വേണ്ടി. നിന്നെ അവൾ ഒരു കരുവാക്കുകയായിരുന്നു കാർത്തികെ, അതാണ് സത്യം. ഹർഷം പറഞ്ഞതെല്ലാം ശരിയാണ്. ശരിക്കും നമ്മൾ ജീവിക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമാണ്, ആത്മാർത്ഥമായി നമ്മൾ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്ന് പറഞ്ഞത് കാർത്തിക പറഞ്ഞു, എനിക്ക് മനസ്സിലായി ശാലിനി, ഈ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറാൻ തയ്യാറാണ്. ഞാൻ സത്യാമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം എന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, വേണം വേണം കാർത്തികേ, സത്യാമ്മ എല്ലാം അറിയണം. അല്പസമയത്തിനുള്ളിൽ നീ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായെടുത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾ ഉടൻ ഞാൻ ഉടൻ തന്നെ ഹർഷനെയും കൂട്ടി അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കാർത്തിക ഫോൺ വെച്ചതും വിഷ് വേഗം തന്നെ ശാലിനി ഹർഷനോട് പറഞ്ഞു, നമുക്കുടൻ തന്നെ അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തണം. ഈ സമയത്ത് ആകെ വിഷമത്തിലായി കാർത്തിക. ഈശ്വര, ഞാൻ എന്തൊരു ചതിയായി ചെയ്തത് എന്ന് ആലോചിച്ചുകൊണ്ട് കാർത്തിക വല്ലാതെ സങ്കടപ്പെട്ടു. അപ്പോഴാണ് അവിടെ ക്ഷേത്രത്തിൽ വിവാഹത്തിനുള്ള മുഹൂർത്തമായെന്ന് പൂജാരി അറിയിച്ചു. താലി പൂജിച്ചതിന് ശേഷം വേഗം സത്യാമ്മയോട് പറഞ്ഞു, അതെ, ഇനി പെൺകുട്ടിയെ ആനയിക്കാൻ സമയമായി. ഈ സമയത്ത് വിഷ്ണു ആ താലിയിലേക്ക് തന്നെ നോക്കി. ഈശ്വര, ഈ കയറ് ശരിക്കും എന്റെ കഴുത്തിലാണ് കുരുക്കാൻ പോകുന്നത്. ഇത് ഞാൻ കാർത്തികയുടെ കഴുത്തിൽ കെട്ടുന്ന താലിയല്ല, മറിച്ച് എല്ലാവരും ചേർന്ന് എന്റെ തലയ്ക്കിടുന്ന കുരുക്കാണിത് എന്ന് വിഷ്ണു ആലോചിച്ചു. ഈശ്വര, ഇതിൽ നിന്ന് ഞാൻ ഇനി എങ്ങനെ രക്ഷപ്പെടും, എന്താണൊരു പോംവഴി എന്നെല്ലാം ആലോചിച്ച് വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ അവിടേക്ക് മധുശ്രീ എത്തി. മധുശ്രീ വിഷ്ണുവിനെ കലിയോടെ നോക്കി. ഉം ശാലിനി എന്റെ പ്രാണനാണ്, അവളെന്റെ ജീവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാക്കാണിപ്പോ. ഉം കണ്ടില്ലേ, അവൻ അത്രയൊക്കെ പറഞ്ഞ് നടന്നവൻ ഇപ്പോ അമ്മയുടെ മുന്നിൽ അമ്മയുടെ വാക്കുകൾ അനുസരിക്കുന്ന അരുമ മകനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഉം പറച്ചിലിൽ ശാലിനി ഇല്ലാതെ അവന് ജീവിക്കാനാവില്ല. എന്നിട്ടോ അവൻ കാണിക്കുന്നത് ഇപ്പോ മറ്റൊരു പെണ്ണിനെ കൂടി അവന്റെ ജീവിതത്തിൽ കൂട്ടാൻ പോകുന്നു. ഉം ആർക്കും അറിയില്ലെന്ന് അവന്റെ വിചാരം അവന്റെ ഇത്തരം സ്വഭാവങ്ങളൊന്നും. നിന്റെ ഈ ഇത്തരം നീക്കങ്ങളും ഇത്തരം സ്വഭാവങ്ങളും ഒക്കെ മനസ്സിലാക്കി തന്നെയാടാ ഞാനിവിടെ നിൽക്കുന്നത്. നീ ഇങ്ങനെ ഓരോന്നെല്ലാം എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനായി പറയുമ്പോഴും നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി കാണ് നീ കാണാൻ പോകുന്ന പൂരം, ഇവിടെ നടക്കാൻ പോകുന്നത് എന്താന്ന് നീ നോക്കിക്കോ. പിന്നെ സത്യഭാമയും വലിയ ആഘോഷത്തിലാണിപ്പോ. തന്റെ ഏറ്റവും വലിയ ശത്രുവിനെ തോൽപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് അവരിപ്പോ നിൽക്കുന്നത്. മകന്റെ വിവാഹം നടത്തി അവർ ആ തോൽവി തന്റെ ശത്രുവിന്റെ തോൽവി ഉറപ്പിച്ചതിന്റെ അഹങ്കാരത്തിൽ അവർ നിൽക്കുകയാണ്. എന്നാൽ ഇതെത്ര നേരത്തേക്കുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളാരും ചിന്തിക്കാത്ത സംഭവങ്ങളാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്. എന്തായാലും രണ്ടാം കെട്ടുകാരാ, നീ നോക്കിക്കോ, ഇനി ഇതൊന്നും നീ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല എന്നെല്ലാം ആലോചിച്ച് മധുശ്രീ അങ്ങനെ നിൽക്കുമ്പോ മധുശ്രീയെ കണ്ട സത്യഭാമ അരികിലേക്ക് ചെന്നു. ആഹാ മധുശ്രീ, മോളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? എല്ലാവരോടും ഇവിടുത്തെ ഈ ചടങ്ങിലെല്ലാം പങ്കെടുത്ത് ഇതിലൊരാളായി അങ്ങനെ നിൽക്കണം. എന്തായാലും ഇന്നത്തെ ദിവസം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കാര്യമാണ്, സന്തോഷിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു അമ്മ എന്ന നിലയിൽ ഒത്തിരി അഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെയാണ് ഞാനിപ്പോ കടന്നു പോകുന്നത്. പിന്നെ എല്ലാവരെയും ഇങ്ങനെ വന്ന് അരികിൽ വന്ന് വിളിക്കാനും ക്ഷണിക്കാനും സംസാരിക്കാനും ഒന്നും സമയം കിട്ടിയില്ല എന്ന് വരും എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ തനിക്ക് പരിചയമുള്ള ഒരു അയൽവാസി അവിടേക്ക് എത്തി. ആഹാ തങ്കം എവിടെ, ഹസ്ബൻഡ് എവിടെ എന്ന് ചോദിച്ചതും ചേട്ടൻ അപ്പുറത്ത് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട് സത്യമേ എന്ന് മറുപടി നൽകി. ഉം എന്തായാലും എല്ലാവരെയും എല്ലാവരെയും ഒന്നും എനിക്ക് വന്ന് സംസാരിക്കാനോ എല്ലാവരോടും സംസാരിച്ചു നിൽക്കാനോ എനിക്ക് നേരം കിട്ടിയില്ലെങ്കിലും എല്ലാവരെയും ഞാൻ കാണുകയും എല്ലാവരും വന്നതിൽ എന്റെ വളരെയേറെ സന്തോഷവുമുണ്ട് എന്നൊക്കെ സത്യഭാമ പറഞ്ഞു. അതിനുശേഷം ഉടനെ വിഷ്ണുവിനോട് വിവാഹത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തി വിഷ്ണുവിനോട് മണ്ഡപത്തിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യാനായിട്ട് അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താൻ സത്യഭാമ തയ്യാറാകുമ്പോൾ ഉടനെ പൂജാരി പറഞ്ഞു, അതെ ഇനിയും പെൺകുട്ടിയെ ഇവിടേക്ക് ആനയിക്കാം, അതിനുള്ള സമയമാണ്. താലം കൈമാറി പെൺകുട്ടിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇനി ഒരുക്കങ്ങൾ നടത്തേണ്ടത് എന്നറിയിച്ചു. പെട്ടെന്ന് സത്യഭാമ ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, ശ്യാമേ എവിടെ പപ്പിമോളും അവളുടെ കൂട്ടുകാരും? ഇപ്പൊ വേണം കാർത്തിക മോളെ ആനയിച്ച് അവർ വേണം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ എന്ന് പറഞ്ഞു. താലപ്പൊലിയുമായിട്ട് അവർ ചെന്ന് കൂട്ടണമെന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മയെ പപ്പി എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായിട്ട് നിൽക്കുമ്പോ രാഘവനാർ പറഞ്ഞു, അല്ല ഈ താലപ്പൊലിയൊക്കെ ആയിട്ട് ആനയിക്കാൻ എന്താ, വരുന്നത് എന്താ തെച്ചിക്കോട്ട് രാമചന്ദ്രനോ? അല്ല, സാധാരണ ഈ ആനപ്രേമികളാണേ ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ കാഴ്ചവെക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് രാഘവൻ നായർ കളിയാക്കി. അതിഷ്ടപ്പെടാതെ സത്യഭാമ കലിയോടെ രാഘവൻ നായരെ നോക്കി. അതിനുശേഷം സത്യഭാമ ശ്യാമയുടെ നേരെ തിരിയുമ്പോഴേക്കും അരികിലേക്കെത്തി പൊന്നി പറഞ്ഞു, സത്യാമ്മേ, താലത്തിനുള്ള കുട്ടികളെല്ലാം റെഡിയാണ്. ഉടൻ തന്നെ സത്യഭാമ പറഞ്ഞു, പിന്നെന്താ പൊന്നി നോക്കി നിൽക്കുന്നത്, ചെന്ന് കാർത്തികയെ കൂട്ടിക്കൊണ്ടു വരാൻ നോക്കൂ എന്ന് പറഞ്ഞപ്പോ പൊന്നി പോകാൻ തയ്യാറായി. ഈ സമയത്ത് തിരുമേനി പറഞ്ഞു, അല്ല താലം കൈമാറണ്ടേ, ആരാണ് താലം കൈമാറുന്നത്? താലം കൈമാറുന്ന ആള് മുന്നിലേക്ക് വന്നോളൂ, പെൺകുട്ടിക്ക് താലം കൈമാറിയിട്ട് വേണം പെൺകുട്ടിയെയും കൂട്ടി ഇവിടേക്ക് വരാൻ എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ഉടനെ സത്യഭാമ പുഞ്ചിരിയോടെ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, നീ വേണം കാർത്തികയ്ക്ക് താലം കൈമാറി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ. അത് കേട്ടതും ശ്യാമ ആകെ ഞെട്ടി. സത്യാമ്മേ, ഞാനോ എന്ന് സംശയത്തോടെ ശ്യാമ ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതേ ശ്യാമേ, നീ തന്നെ വേഗം ചെന്ന് താലം തിരുമേനിയുടെ കയ്യിൽ നിന്ന് വാങ്ങി പോയി കാർത്തികയെ കൂട്ടിക്കൊണ്ടുവാ എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ശ്യാമയ്ക്ക് ആ ടെൻഷനായി. ഈശ്വര, ഇങ്ങനെ താലം കൈമാറുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്റെ കുഞ്ഞേച്ചിയെ ഇവിടെ നിന്ന് വഴിമാറ്റി വിടുക, എന്റെ കുഞ്ഞേച്ചിയെ ഈ വീടിന്റെ പടി ഇറക്കി വിടുക എന്ന് തന്നെയല്ലേ. ഈശ്വര, ഞാൻ എന്റെ കുഞ്ഞേച്ചിയുടെ ചിരയ്ക്ക് തീ കൊളുത്തുന്നത് പോലെയാണല്ലോ. എന്നോട് പൊറുക്കണേ ഭഗവാനെ, ഞാൻ ഈ ചെയ്യുന്നതിനൊക്കെ എന്നോട് പൊറുക്കണേ. എത്രയും വേഗം ഇവിടേക്ക് ഹർഷനെയും കൂട്ടിക്കൊണ്ട് വരാന്ന് കുഞ്ഞേച്ചി പറഞ്ഞിട്ട് എന്താ കുഞ്ഞേച്ചി എത്താത്തത് എന്നെല്ലാം ശ്യാമ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഹാ, ലോകത്തില്ലാത്ത കുറെ ചടങ്ങുകൾ നടത്താൻ ഭാമയും അതിനെ ചുക്കാൻ പിടിക്കാൻ പറ്റിയൊരു പൂജാരിയും എന്ന് രാഘവൻ നായർ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോ സത്യഭാമ രാഘവൻ നായരെ നോക്കി. ഈ സമയത്ത് സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, ശ്യാമേ താലം വാങ്ങിക്കേ. ഉടനെ മനസ്സില്ലാ മനസ്സോടെ ശ്യാമ താലം മേടിക്കാൻ പോകുമ്പോ ഉടൻ ആ സമയം പൂജാരി പറഞ്ഞു, താലം വാങ്ങുന്നത് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ വേണം, അതോടൊപ്പം തന്നെ ഒരു ദക്ഷിണയും കരുതിയിരിക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് രാഘവൻ നായർ പറഞ്ഞു, ആ അപ്പൊ അത് പറ, അതാണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്ന് രാഘവൻ നായർ പറയുമ്പോഴേക്കും ശ്യാമയോട് അത് വാങ്ങിക്കാൻ സത്യഭാമ നിർബന്ധിച്ചു. ശ്യാമ പൂജാരിയുടെ കയ്യിൽ നിന്ന് താലം ഏറ്റുവാങ്ങുമ്പോ ഭഗവാനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ശ്യാമ ആ താലം ഏറ്റുവാങ്ങി. ആ സമയത്ത് അവിടേക്ക് അവിടെ നിന്ന രോഹിത്തിനോട് സത്യഭാമ പറഞ്ഞു, രോഹിത് ദക്ഷിണ കൊടുക്ക എന്ന് പറഞ്ഞതും രോഹിത് വേഗം ശ്യാമയുടെ കയ്യിലേക്ക് ദക്ഷിണ കൊടുക്കാനുള്ള പണം നൽകുന്നു. അങ്ങനെ ശ്യാമ ആ പണം നൽകിയതും പൂജാരി വളരെ സന്തോഷത്തോടെ നിന്നു. ശ്യാമ ആകെ ടെൻഷനോടെ ആ താലവും പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഇനി എന്താ ചെയ്യുക എന്ന ആശങ്ക അങ്ങനെ നിന്നതും പൂജാരി പറഞ്ഞു, അല്ല വേഗം കുട്ടിയെന്ന് പെൺകുട്ടിയെ സ്വീകരിച്ചുകൊണ്ട് വരൂ, ഇനി സമയമായി, മുഹൂർത്തത്തിനുള്ള സമയമായി എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് ഇനി വരൻ ഈ മണ്ഡപത്തിൽ ഇരുന്നോളൂ എന്നറിയിച്ചു. വിഷ്ണു അവിടെ ഇരിക്കാൻ മടി കാണിച്ചങ്ങനെ മാറി നിൽക്കുന്നത് കണ്ട് സത്യഭാമ അരികിലേക്ക് എത്തി പറഞ്ഞു, വിഷ്ണു ഇവിടെ ഇരിക്കു വിഷ്ണു. വിഷ്ണു ഒട്ടും ഇഷ്ടപ്പെടാതെ, അമ്മേ അമ്മ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ വിഷ്ണു ദേഷ്യപ്പെടുമ്പോ സത്യഭാമ പറഞ്ഞു, എടാ വിഷ്ണു, നിന്നോടാ പറഞ്ഞ ഇവിടെ കയറിയിരിക്കാൻ. ഉടനെ സത്യഭാമയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു ആകെ മനസ്സില്ലാ മനസ്സോടെ ആ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു.
ആകെ ടെൻഷനോടെ വിഷ്ണു അങ്ങനെ ഇരിക്കുന്നത് കണ്ട് സത്യഭാമ അതൊന്നും കണ്ടില്ല എന്ന ഭാവത്തിൽ തന്റെ വാശി വിജയിക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അപ്പുറത്ത് മാറി നിന്ന ആ വിവാഹത്തിലെ ക്ഷണം സ്വീകരിച്ചെത്തിയ അയൽവാസികൾ പറഞ്ഞത്, അതെ, അമ്മ പറഞ്ഞാൽ എന്തും ചെയ്യും മകൻ, അങ്ങനെ ഒരു മകനായത് എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ക്ഷേത്ര പരിസരത്തേക്ക് ഹർഷന്റെ കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് ശാലിനി ഹർഷനും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. അവർക്ക് പിന്നാലെ ഡോറ് തുറന്ന് പപ്പിമോളും സത്യമോളും കൂടി ഓടിയിറങ്ങി അവരുടെ പിന്നാലെ വന്നു. ഹർഷനും ശാലിനിയും കൂടി ക്ഷേത്രത്തിനരികിലേക്ക്, ആ വിവാഹ മണ്ഡപത്തിനരികിലേക്ക് എത്തിയതും അങ്ങ് ദൂരെ നിന്ന് ശാലിനി വിഷ്ണു ആ മണ്ഡപത്തിലിരിക്കുന്ന കാഴ്ച കണ്ടു. ആകെ ദേഷ്യത്തോടെ ഇരിക്കുന്ന വിഷ്ണുവിനെ കണ്ടതും ശാലിനി അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ വിവാഹം നടക്കില്ല. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കി. രാഘവൻ നായർ വളരെ പുഞ്ചിരിയോടെ ശാലിനിയുടെ ശബ്ദം കേട്ട് സന്തോഷത്തോടെ നോക്കുമ്പോ അപ്പുറത്ത് നിന്ന ശ്യാമയും എല്ലാവരും വളരെ സന്തോഷത്തിലായി. ഈ സമയത്ത് എന്താ സംഭവിച്ചതെന്ന അതിശയത്തിൽ എല്ലാവരും നോക്കുമ്പോ ശാലിനി ഹർഷനെയും കൂട്ടി വേഗം മണ്ഡപത്തിലേക്ക് എത്തി. ഉടനെ സത്യഭാമ പറഞ്ഞു, നീ വീണ്ടും എത്തിയോ എന്റെ മോന്റെ ജീവിതം തകർക്കാൻ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഈ വിവാഹം നടക്കില്ല സത്യാമ്മേ. ഉടനെ ഹർഷൻ വന്ന് അവിടെ വന്ന് പറഞ്ഞു, അതെ, ഈ വിവാഹം നടക്കാൻ പാടില്ല, ഈ വിവാഹം നടക്കരുത്, ഇത് നടത്തരുത് എന്ന്. ഉടനെ സത്യഭാമ അരികിലേക്ക് എത്തി ചോദിച്ചു, അല്ല, ഈ വിവാഹം നടക്കരുതെന്നും നടത്തരുതെന്നും ഒക്കെ പറയാൻ താനാരാ? പുതിയ അടവുമായിട്ട് ഇവൾ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഹർഷൻ പറഞ്ഞു, അതെ, കാർത്തികയും ഞാനും തമ്മിൽ നേരത്തെ തന്നെ ഇഷ്ടത്തിലായിരുന്നു. എനിക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ വിവാഹത്തിന് വേണ്ടിയാണ് അവൾ വീട് വിട്ടിറങ്ങിയത്. അവൾ അച്ഛനമ്മമാരുടെ അരികിൽ നിന്ന് വീട് വിട്ടിറങ്ങി പോന്നതും ഞാനുമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയാണ് എന്ന് അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അത് ശരി, പുതിയ കളിയുമായിട്ട് ഇവൾ വന്നിരിക്കുകയാണല്ലേ? അതൊക്കെ ഇരിക്കട്ടെ, താൻ ഈ ഇത്രയൊക്കെ സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോ താൻ ഈ നാട്ടിലെങ്ങും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചതും സത്യഭാമയോട് ഉടനെ തന്നെ ഹർഷൻ പറഞ്ഞു, ഇല്ലായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു, അമേരിക്കയിലായിരുന്നു. അവിടുന്ന് ഒരു നല്ല ജോലി സമ്പാദിച്ച് കാർത്തികയുടെ അച്ഛനമ്മമാരോട് നേരിട്ട് വന്ന് കാർത്തികയെ ചോദിക്കാമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നതെന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, വീണ്ടും നീ എന്റെ മോന്റെ ജീവിതം തകർക്കാനായിട്ട് പുതിയ കഥകളുമായി വന്നിരിക്കുകയാണല്ലേ ശാലിനി. ഇത്തവണ നീ എന്തൊക്കെ ശ്രമം നടത്തിയാലും ഈ വിവാഹം മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത്തെ, പോലീസിനെ വിളിക്ക്, അവർ വരട്ടെ, എല്ലാത്തിനും ഒരു തീരുമാനമാകട്ടെ. പെട്ടെന്ന് ശാലിനി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ സത്യാമ്മേ, സത്യാമ്മ പോലീസിനെ വിളിച്ചോ, ഒരു കുഴപ്പവുമില്ല, അവർ വരട്ടെ. പക്ഷെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് സത്യാമ്മയായിരിക്കും, സത്യാമ്മയായിരിക്കും അവർ ജയിലിൽ അയക്കുന്നത്. ഒരു വിവാഹം നിലനിൽക്കെ ആ ബന്ധം വേർപെടുത്താതെ മകനെ കൊണ്ട് മറ്റൊരു വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുന്നതിന്റെ പേരിൽ സത്യാമ്മയായിരിക്കും അഴിക്കുള്ളിൽ അകപ്പെടുക എന്ന് ശാലിനിയെ സത്യഭാമയോട് അറിയിച്ചു. സത്യഭാമ ശാലിനിയുടെ വിരട്ടൽ കേട്ട് ഞെട്ടലോടെ നോക്കുമ്പോ ഉടനെ എന്താ കാര്യം എന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കുന്ന നേരത്ത് ശാലിനി പറഞ്ഞു, ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ സത്യമ്മ ഉത്തരവാദിയാവേണ്ടി വരും. ഹർഷൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയായിരുന്നു. ഇവിടെ ഹർഷന്റെ കാമുകിയായിരുന്ന കാർത്തിക തനിക്കിഷ്ടമല്ലാത്ത വിവാഹം നടത്താൻ വീട്ടുകാർ തീരുമാനിച്ചപ്പോൾ ഹർഷനുമായി ഒത്തു താമസിക്കുന്നതിന്, ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാണ് അവൾ വീട് വിട്ടിറങ്ങിയത്. വിഷ്ണുവേട്ടനാണെങ്കിൽ അമ്മയുടെ നിർബന്ധപ്രകാരം മറ്റൊരു വിവാഹം കഴിക്കാൻ താല്പര്യം ഇല്ലാത്തതിനാൽ കുറച്ചു നാളത്തേക്ക് ഹർഷൻ മടങ്ങി വരുന്നിടത്തേക്ക് വരുന്നത് വരെ തനിക്ക് താമസിക്കാനായി ഒരിടത്താവളം തേടിയ കാർത്തികയെ തന്റെ ഭാര്യയാണ് എന്ന് ഒരു കള്ളനാടകം അഭിനയിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതും സത്യാമ്മയുടെ നിർബന്ധത്തിൽ നിന്ന് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരവസരമായി വിഷ്ണുവേട്ടനും കരുതി. അതാണ് ഇവിടെയെല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും പിന്നെ ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ, കാർത്തിക് പിന്നീടുണ്ടായ മാറ്റത്തിന് കാരണം, അതിനെല്ലാം കാരണം മധുശ്രീയാണ്. ഹർഷനും മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള ഫോട്ടോകൾ കാർത്തികയെ കാണിച്ച് ഹർഷന്റെ വിവാഹം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് കാർത്തിക വിഷ്ണുവേട്ടനെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. ഇതെല്ലാം കേട്ട് വിഷ്ണു ആകെ കലിയോടെ മധുശ്രീ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് സത്യഭാമയുടെ ഹർഷൻ പറഞ്ഞു, കാർത്തികയും ഞാനുമായിട്ടുള്ള ബന്ധത്തെ തെളിയിക്കുന്ന രേഖകൾ എന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞ് ഹർഷൻ താൻ തന്നോടൊപ്പം കാർത്തിക നിൽക്കുന്ന ഫോട്ടോകൾ ശാലിനിയെ കാണിച്ചു. ഇത് കണ്ടതോടെ കൂട്ടുകാരും അവിടെ നിന്ന ആളുകൾ പറഞ്ഞു, അതെ, ഇത്രയും സംഭവിച്ചത് ഒരു സിനിമാ കഥ പോലെയാണ്. ഇനിയിപ്പോ എന്താ ഉണ്ടാവാൻ പോകുന്നത്? ശാലിനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ആ ചെറുക്കനും ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അത് തീർച്ചയാണ് എന്ന് അവർ പരസ്പരം പറയുന്നത് വിഷ്ണുവും കാർത്തികയും ഇനി ഒന്നിക്ക ശാലിനിയും ഒന്നിക്കണമെന്നും ശാലിനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിച്ചെങ്കിൽ ഇനി ആ താലി എടുത്ത് ശാലിനിയുടെ കഴുത്തിൽ കെട്ടി ഒരിക്കൽ കൂടി ശാലിനിയെ അവൻ വിവാഹം കഴിക്കേണ്ടതാണ് എന്ന് അവർ അഭിപ്രായം പറയുന്നു. ഇതെല്ലാം കേട്ട വിഷ്ണു തന്റെ ജീവിതം ഇനിയും തന്റെ കൈപ്പിടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത് എന്ന ഉറച്ച തീരുമാനത്തോടെ വിഷ്ണു അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു.